ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ, ദാറുൽ സ്ഥാപനങ്ങളുടെ പ്രിയപ്പെട്ട നേതൃത്വം കൊടുക്കുന്ന കൊറോസയുടെ ചെയർമാൻ കൂടിയായ ജനാബ് ചി മുഹമ്മദ് ബാബു സേഠ്, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള പ്രിയപ്പെട്ട കൊറോസയുടെ ജനറൽ കൺവീനർ ശ്രീ സുധീർ TA, പ്രിയപ്പെട്ട വേദിയിൽ സന്നിഹിതരായിട്ടുള്ള കൊറോസയുമായി ബന്ധപ്പെട്ട് ഇവിടെ പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട ഇതിൻ്റെ ഭാരവാഹികൾ, പ്രിയപ്പെട്ട ജനാബ് നാസർ ലത്തീഫ് സാഹിബ്, പ്രിയപ്പെട്ട വേദിയിൽ സന്നിഹിതരായിട്ടുള്ള, ഞാൻ എല്ലാവരുടെയും പേരെടുത്ത് പറയുന്നില്ല, ഒരുപാട് ആളുകൾ വേദിയിൽ സന്നിഹിതരായിട്ടുണ്ട്. ഇവിടെ സന്നിഹിതരായിട്ടുള്ള കൊച്ചി ഓർഫനേജ് ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷൻ്റെ പ്രിയപ്പെട്ട ഭാരവാഹികളെ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള സഹോദരി സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും ഇന്നിവിടെ ഒത്തുചേർന്നിട്ടുള്ളത് കൊറോസയുടെ 17ാമത് വാർഷികവും കുടുംബ സംഗമവും ആയി ബന്ധപ്പെട്ട ഈ വിദ്യാഭ്യാസ സ്ഥാപനം കേവലം അക്ഷരം പകർന്നു കൊടുക്കുന്നൊരു സ്ഥാപനം മാത്രമല്ല, മറിച്ച് സ്വാഗത പ്രാസംഗികൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ സമൂഹത്തിൻ്റെ എല്ലാ വിഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്ന, എല്ലാവരെയും ഒരുമിച്ച് സമൂഹത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ഒരു സ്ഥാപനമാണ്. അതിനൊരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട്, ഈ യത്തീംഖാനയുമായി ബന്ധപ്പെട്ട് ഇവിടെ ജീവിതം ചെലവഴിച്ച ആളുകൾ അവരുടെ ജീവിതത്തിൻ്റെ വസന്തകാലം പിന്നിടുമ്പോൾ അവർ സമൂഹത്തിൽ അവർ ഇന്ന് നൽകുന്ന സംഭാവനകൾ, കടന്നു വന്ന വഴികളിൽ അവർ അനുഭവിച്ച വെല്ലുവിളികളെയെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഈ സ്ഥാപനമാണ്, ദാറുൽ ഉലൂമും കൊറോസയുമാണ് അവർക്ക് സമൂഹത്തിൽ ആത്മധൈര്യത്തോടുകൂടി, അവർക്ക് ആത്മവിശ്വാസത്തോടുകൂടി പ്രവർത്തിക്കാനും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും സഹായകരമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്.
യഥാർത്ഥത്തിൽ ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ വികസനം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ യഥാർത്ഥത്തിലുള്ള വികസനം എന്ന് പറയുന്നത് ഒരുപാട് പാലങ്ങളും കെട്ടിടങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും വികസിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല. യഥാർത്ഥത്തിൽ വികസനം എന്ന് പറയുന്നത് സമൂഹത്തിലെ മുഴുവൻ ആളുകളെയും ചേർത്ത് പിടിക്കുന്ന, ഈ സമൂഹത്തിലെ ഏറ്റവും പിന്നോക്ക അവസ്ഥയിൽ നിൽക്കുന്ന ആളെ കൂടി നമ്മുടെ വികസനത്തിൻ്റെയും വളർച്ചയുടെയും ഭാഗമാക്കാകുക. ഇൻക്ലൂസീവ് ഗ്രോത്ത് എന്ന് പറയുന്ന, സസ്റ്റൈനബിൾ ഗ്രോത്ത് എന്ന് വിഭാവനം ചെയ്യുന്ന ആ വികസനമാണ് യഥാർത്ഥത്തിലുള്ള വികസനം എന്ന് എനിക്ക് തോന്നുന്നു. പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ നല്ല മമ്മാലിക്കട ബിരിയാണിയുടെ മണം മൂക്കിലേക്ക് അടിച്ച് കയറുക. കുറേ നാളായി ബാബു സേട്ട ഇഞ്ചിക്കറി കിട്ടിയിട്ട്. അപ്പോൾ ഇത് കഴിച്ച് വളർന്ന ആളുകൾ യഥാർത്ഥത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിദ്യ അഭ്യസിക്കുക എന്നതിനപ്പുറമായി ഒരു സ്ഥാപനത്തിൻ്റെ ചട്ടക്കൂടിനകത്ത് ജീവിക്കുമ്പോൾ, അവിടുത്തെ വിശ്വാസ പ്രമാണങ്ങൾ മുറുകെ പിടിക്കുമ്പോൾ വിദ്യ കൊണ്ട് നമ്മളെ പ്രബുദ്ധരാക്കുക എന്നതിനപ്പുറമായി യഥാർത്ഥത്തിൽ നമ്മൾക്ക് നൽകുന്നത് നമ്മൾ വിശ്വസിക്കുന്ന വിശ്വാസ പ്രമാണങ്ങൾ അത് ഏറ്റവും നന്നായി പഠിക്കാൻ കൂടി ഉള്ള ഒരു വലിയ അവസരമാണ്. Moral based, value based educational system എന്ന് പറയുന്നത് വിദ്യ പകർന്നു നൽകുന്ന അധ്യാപകരിൽ നിന്നും പാഠപുസ്തകങ്ങളിൽ നിന്നും മാത്രമല്ല, മറിച്ച് നമ്മൾ വിശ്വസിക്കുന്ന വിശ്വാസ പ്രമാണങ്ങൾ നന്നായി പഠിക്കാനുള്ള ഒരവസരവും കൂടിയാണ്. അത് നമ്മളെ വിദ്യ കൊണ്ട് പ്രബുദ്ധരാക്കുന്നതിനേക്കാൾ കൂടുതൽ നല്ല മനുഷ്യരായി സമൂഹത്തിൽ ജീവിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സ്ഥാപനത്തിന് ഇത്രയും മഹത്വമുണ്ടാകുന്നതും ഈ സ്ഥാപനങ്ങളിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന ആളുകൾ അവർ ഇനിയൊരു തലമുറയെ വാർത്തെടുക്കാൻ വേണ്ടി അവർ നൽകുന്ന സംഭാവനകളും ശ്രദ്ധേയമായി മാറുന്നത്. വേദിയിലിരിക്കുന്ന മതപണ്ഡിതരും അധ്യാപകരും ഈ സ്ഥാപനത്തിൻ്റെ ഭാരവാഹികളായിട്ടുള്ള ആളുകളുമെല്ലാം ഏറ്റവും മികച്ച അധ്യാപകരും മതപണ്ഡിതരും മാത്രമല്ല, അവർ സമൂഹത്തിൽ ഏറ്റവും കഷ്ടത അനുഭവിക്കുന്ന ആളുകളെ ചേർത്ത് പിടിക്കാൻ കൂടി വലിയ മനസ്സ് കാണിക്കുന്ന ആളുകളാണ്. അത് നസർ സാഹിബാണെങ്കിലും ബാബു സേട്ടാണെങ്കിലും നമ്മുടെ ഉസ്താദുമാരാണെങ്കിലും വേദിയിൽ സന്നിഹിതരായിട്ടുള്ള എല്ലാ ആളുകളും അവരുടെ ശ്രേഷ്ഠമായ പ്രവർത്തനങ്ങളിലൂടെ തെളിയിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു കൂട്ടായ്മ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മളെല്ലാവരും ഒരുപാട് വൈവിധ്യങ്ങളാർന്ന സാമൂഹിക പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന ആളുകളാണ്. വ്യത്യസ്തമാർന്ന മതങ്ങളിലും ജാതികളിലും ഉപജാതികളിലും സാമ്പത്തിക സാഹചര്യങ്ങളിൽ നിന്നും എല്ലാം വരുന്ന ആളുകളാണ്. പക്ഷേ ഈ സ്ഥാപനത്തിൻ്റെ ശിക്ഷണത്തിൽ ആ ആളുകൾ ഒരുമിച്ച് ജീവിക്കുമ്പോൾ, ഒരുമിച്ച് വളരുമ്പോൾ, ഒരുമിച്ച് പഠിക്കുമ്പോൾ, ജീവിതം എന്താണ് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുമ്പോൾ അവർക്ക് ഈ സ്ഥാപനം നൽകുന്ന ഒരു സംരക്ഷണവും ആത്മവിശ്വാസവും നമ്മുടെ സമൂഹത്തിൽ പണത്തിൻ്റെ അടിസ്ഥാനത്തിൽ മോണിറ്ററി ടേംസിൽ അളക്കാൻ കഴിയാത്ത ഒന്നാണ്. എത്ര രൂപയുടെ മൂല്യമാണ് എന്നൊരിക്കലും നമുക്ക് അളക്കാൻ സാധിക്കില്ല. കാരണം നിങ്ങളെല്ലാം ഇന്ന് സമൂഹത്തിൻ്റെ വ്യത്യസ്തമാർന്ന മേഖലകളിൽ ഒരുപാട് സംഭാവനകൾ നൽകി സേവനം നൽകി മുന്നോട്ട് പോകുന്ന ആളുകളാണ്. അങ്ങനെയുള്ള ഒരു തലമുറയെ വാർത്തെടുക്കാൻ വേണ്ടി കൊറോസ, ദാറുൽ സ്ഥാപനങ്ങൾ, നമ്മുടെ ട്രസ്റ്റ് എല്ലാം നടത്തിയ പ്രവർത്തനങ്ങൾ ഏറെ സന്തോഷത്തോടു കൂടിയും അഭിമാനത്തോടു കൂടിയും നോക്കിക്കണ്ടുകൊണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചില സമയങ്ങളിൽ സർക്കാരുകൾക്കോ ജനപ്രതിനിധികൾക്കോ ഒരുപക്ഷെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കോ എത്തിച്ചേരാൻ പറ്റാത്ത സ്ഥലങ്ങളിലേക്ക് ഇത്തരം സ്ഥാപനങ്ങൾ അവരുടെ കനിവും അവരുടെ വലിയ വിശാലമായ കാഴ്ചപ്പാടും കൊണ്ട് നമ്മുടെ സമൂഹത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ നടത്തുന്ന അവരുടെ വലിയ മനസ്സിനെ ഞാൻ പ്രത്യേകം ഈ അവസരത്തിൽ അഭിനന്ദിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകളെ പ്രത്യേകം പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് 17ാമത് കൊറോസയുടെ വാർഷികവും ഈ കുടുംബ സംഗമവും ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.